I.
Ramesh ചെന്നിത്തലയായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്ക് നീതി ചെയ്യുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
കൃത്യം പതിനൊന്ന് ഇരുപതിന് ആരംഭിച്ച സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കാൻ നേതാക്കളും പാർട്ടി പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് പേരാണ് തടിച്ചുകൂടിയത്. രാജ്ഭവന് സമീപം തയ്യാറാക്കിയ പ്രത്യേക പന്തലിലായിരുന്നു സത്യപ്രതിജ്ഞ നടന്നത്. പ്രതിപക്ഷ നേതാക്കളുടെ സജീവ സാന്നിധ്യവും സംസ്ഥാനമൊട്ടുക്ക് നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ പങ്കാളിത്തവും വേദിയെ സജീവമാക്കി. ദൈവനാമത്തിലായിരുന്നു ചെന്നിത്തലയുടെ സത്യപ്രതിജ്ഞ. ഈ സമയം പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ എതിരേറ്റു. അഞ്ച് മിനിറ്റ് കൊണ്ട് ചടങ്ങുകൾ പൂർത്തിയാക്കി. പിന്നീട് ഗവർണറുടെ ചായ സൽക്കാരം. ആഭ്യന്തര, ജയിൽ, വിജിലൻസ് വകുപ്പുകളുടെ ചുമതലയുമായാണ് രമേശ് ചെന്നിത്തല മന്ത്രിസഭയിൽ എത്തുന്നത്. ആഭ്യന്തരമൊഴിഞ്ഞ തിരുവഞ്ചൂരിന് പകരം ഗതാഗതം, വനം, സ്പോർട്സ് വകുപ്പുകൾ നൽകി. സംസ്ഥാന കോൺഗ്രസിന്റെ അധ്യക്ഷൻ മന്ത്രിസഭയിൽ എത്തിയതോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ സംഘടനാ തലത്തിൽ വലിയ പൊളിച്ചെഴുത്തലുകൾ വേണ്ടിവരും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. അതുവരെ മന്ത്രിസ്ഥാനത്തിന് പുറമെ കെ പി സി സി പ്രസിഡന്റായും രമേശ് ചെന്നിത്തല തുടരും. Indiavision, Thiruvananthapuram.